നല്ല വിശപ്പുണ്ടായിരുന്നു. സമയം രാത്രി 10 മണി. സെലക്ട് ദർബാർ റെസ്റ്റോറൻറ്റ് ലൊക്കേഷൻ എവിടെയാണല്ലേ? വടക്കാഞ്ചേരിയിൽ നിന്നും തൃശ്ശൂർ പോകുന്ന റൂട്ടിൽ വലതു ഭാഗത്തായിട്ട് കാണാം. അത്താണി എത്തുന്നതിൻ്റെ കുറച്ച് മുമ്പായിട്ട്. ലൊക്കേഷൻ മറക്കണ്ട കേട്ടോ. നല്ല അടിപൊളി ഫുഡുകളുള്ള കടയാണ്. ഒരുപാട് ഫുഡുകളുടെ പേര് എഴുതി വെച്ചിരിക്കുന്നു. ഹോട്ടലും കാണാൻ നല്ല ഭംഗിയുണ്ട്. നേരെ കയറി 2 ബീഫ് ബിരിയാണി ഓർഡർ ചെയ്തു, 2 കട്ടൻ ചായയും. ഇവിടെ ഒരുപാട് ഫുഡുകൾ കിട്ടുന്ന ഒരു കടയും കൂടിയിട്ടാണ് കേട്ടോ. അറേബ്യൻ ഫുഡ്, പലതരം ഫുഡുകളും ഇവിടെയുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ഹൈദരാബാദ് ബിരിയാണി, മട്ടൻ ബിരിയാണി, ചിക്കൻ ബിരിയാണി, അങ്ങനെ ഒരുപാട് സംഗതികളുണ്ട്. വെറൈറ്റി വെറൈറ്റി ഫുഡുകൾ കിട്ടുന്നൊരു കടയാണ്. ഞാൻ 2 ബീഫ് ബിരിയാണി ഓർഡർ ചെയ്തു. നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ, നല്ല ക്വാണ്ടിറ്റിയും ഉണ്ട്. നമ്മൾക്കൊരു കോഴിമുട്ടയും നല്ല വലുപ്പമുള്ള ഒരു 3 പീസുമാണ് ഇതിൽ വെച്ചിരിക്കുന്നത്. വയറ് നിറച്ച് അടിച്ച് പൊളിച്ച് തിരിച്ചു പോകാൻ പറ്റിയൊരു കടയും കൂടിയിട്ടാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, ലൊക്കേഷൻ മറക്കണ്ട. വടക്കാഞ്ചേരിയിൽ നിന്നും തൃശ്ശൂർ പോകുന്ന റൂട്ടിൽ അത്താണി എത്തുന്നതിൻ്റെ കുറച്ച് മുമ്പായിട്ട് വലത് ഭാഗത്തായിട്ട് കാണാം സെലക്ട് ദർബാർ റെസ്റ്റോറൻറ്റ്. നമുക്ക് കാർ പാർക്കിങ്ങിനും എല്ലാത്തിനും പറ്റിയ ഒരു കടയും കൂടിയിട്ടാണ് കേട്ടോ. ഈ കടയിലൊന്ന് കയറിക്കോ, ഒന്ന് ടേസ്റ്റ് ചെയ്തോട്ടാ. ഓക്കെ, ബൈ സുഹൃത്തുക്കളെ, വീണ്ടും കാണാം നല്ല നല്ല വീഡിയോ.